കുഴലെ കള്ള ബെടുവ, ഈ രീതിയിൽ മാസപ്പടി വാങ്ങിക്കൊണ്ടിരുന്നിട്ടാണ് നാട്ടുകാരെ എല്ലാം ആ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടർ ബിഗ് ബ്രേക്കിംഗ്. പകുതി വില തട്ടിപ്പിൽ രാഷ്ട്രീയ നേതാക്കളുടെ പേര് പറഞ്ഞ് മുഖ്യസൂത്രധാരൻ അനന്തുകൃഷ്ണന്റെ മൊഴി. മാത്യു കുഴൽനാടൻ എം എൽ എക്ക് ഏഴ് ലക്ഷം രൂപ നൽകിയെന്നും ഡീൻ കുര്യാക്കോസ് എം പി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്നും പതിനഞ്ച് ലക്ഷം തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പോയതെന്നും അനന്തുകൃഷ്ണൻ മൊഴി നൽകിയിരിക്കുന്നു.
നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഈ മഞ്ഞപ്പിത്തം പിടിച്ചവന് കാണുന്നതെല്ലാം മഞ്ഞയായിട്ട് തോന്നുമെന്ന്. അതുപോലെയാണ് മാസപ്പടി കാര്യമായിട്ട് അടിയിക്കൂടെ മോളിക്കൂടെ എല്ലാം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്റെ മേൽ ആരോപണം വരാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ബാക്കിയുള്ളവരെ മാസപ്പടി മാസപ്പടി എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കണം. നമ്മുടെ നാട്ടിൽ ചെയ്യാറില്ലേ, ഈ പോക്കറ്റ് അടിക്കാരൻ തന്നെ പോക്കറ്റ് അടിച്ചതിന് ശേഷം അയ്യോ എന്റെ പോക്കറ്റ് അടിച്ചേ എന്ന് വിളിച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലെയാണ് ഇപ്പോ മാത്യു കുഴലിന്റെ അവസ്ഥ. ഒരു നയൻ വൺ സിക്സ് ഉടായിപ്പാണെന്ന് പല സന്ദർഭത്തിൽ തെളിഞ്ഞതാണ്. അതായത് ഏറ്റവും ഒടുവിൽ, അതായത് ഈ സംഭവത്തിന് തൊട്ടു മുന്നോടിയായിട്ട് അൻപത് സെന്റ് സർക്കാർ ഭൂമി കയ്യേറി. എന്നിട്ട് ഇതുപോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു സെന്റ് ഭൂമി ഞാൻ കയ്യേറിയിട്ടില്ല, അങ്ങനെ കയ്യേറിയെന്ന് തെളിയിച്ചാൽ ഞാൻ എൻ്റെ പൊതുജീവിതം അവിടെ അവസാനിപ്പിക്കും. അതേ ടേപ്പ് ഇപ്പൊ വീണ്ടും എടുത്തിട്ടിട്ടുണ്ട്.
ഇന്ന് വരെ എന്റെ ലൈഫിലൊരു ഇടപാടോ ഒരു കൂടിക്കാഴ്ച സംഭവം ഉണ്ടായിട്ടില്ല. ഏഴ് ലക്ഷം രൂപയല്ല, ഏഴ് രൂപ.